ഇവരെ ഞാൻ എവിടെയോ
ഒന്ന് സ്മ
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയം.
നിങ്ങളുടെ പങ്കാളിയുടെ സെക്ഷൽ ആവശ്യം നിങ്ങൾക്ക് മാത്രമേ നടത്തി കൊടുക്കാൻ പറ്റുകയുള്ളൂ. ദൈവത്തിൻ്റെ ഏറ്റവും മികച്ച സൃഷ്ടിയാണ് സ്ത്രീ എന്നാണ് പൊതുവേ ഉള്ള വിശ്വാസം. നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് ഭാര്യയാകാം, ഭർത്താവാകാം, നിങ്ങളോട് ചിലപ്പോൾ ഇച്ചിരി താല്പര്യം കുറഞ്ഞു പോകുന്നത് നിങ്ങൾ മുൻകൂട്ടി അറിയണം. ചിലപ്പോൾ അത്
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു?
ചാലക്കുടിയിൽ ഇൻഫ്ലുവൻസർ ദമ്പതിമാർ തമ്മിൽ അടി. ഭാര്യയുടെ പരാതിയിൽ ഭർത്താവിനെതിരെ കേസെടുത്തിരിക്കുകയാണ്. ഫിലോ കാലിയ ഫൗണ്ടേഷൻ നടത്തിപ്പുകാരായ ജിജി മാരായും ഭർത്താവ് മാരിയോ ജോസഫും തമ്മിലെ കുടുംബ തർക്കം പറഞ്ഞു തീർക്കുന്നതിനിടെയാണ് അടിപിടി ഉണ്ടായത്.
സംസാരിക്കുന്നതിനിടെ ജിജിയെ മാരിയോ ഉപദ്രവിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. സെറ്റ് ബോക്സ് എടുത്ത് തലക്കടിച്ചു, ഇടത് കൈയിൽ കടിച്ചു, മുടിയിഴ പിടിച്ചു വലിച്ചും ദേഹോപദ്രവം ഏൽപ്പിച്ചു. എഴുപതിനായിരം രൂപ വിലയുള്ള ഫോൺ എടുത്തെറിഞ്ഞ് പൊട്ടിച്ചു.
കഥയല്ലത് ജീവിതം, അല്ല റീൽസ് അല്ല അത് ജീവിതം. Reels and reality very difference guys.